ഏതൊരു ഫുട്ബോളറെയും തളർത്തുന്ന പ്രായം അയാളെയും അയാളുടെ മനസ്സിനെയും ശരീരത്തെയും പലകുറി പരാജയപ്പെടുത്തുവാൻ പരിശ്രമിക്കുന്നുണ്ടായിരിക്കണം. എന്നാൽ തൻ്റെ കരിയറിൻ്റെ അവസാന അധ്യായം എവിടെയാണ് താൻ അവസാനിപ്പിക്കേണ്ടത് എന്നയാൾ വാശി പിടിക്കുന്നിടത്ത് ആ ശ്രമങ്ങൾ ഓരോന്നായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് 40 കടന്നിട്ടും ആ പ്രായത്തിന് പോലും തൻ്റെ നാഡീഞരമ്പുകളുടെ ചലനങ്ങളെ ആയാസപ്പെടുത്തുവാൻ സാധിക്കാതെ വരുന്നത്. ആരെയും വകവയ്ക്കാത്ത, ആരെയും ഭയക്കാത്ത പെപ്പയുടെ കാലഘട്ടം നേരിൽ സാക്ഷിയായ ഏതൊരു ഫുട്ബോൾ ആരാധകനും അയാളുടെ മനോഭാവത്തെയും കൂടെ ആരാധിച്ചിരിക്കണം. തുടർച്ചയാകുന്ന ആ വേഷം കൊണ്ട് പോർച്ചുഗൽ റയൽ മാഡ്രിഡ് ജേഴ്സിയിൽ അയാൾ ആടിത്തീർത്ത വില്ലൻ കഥാപാത്രങ്ങൾക്ക് ഏതൊരു നായകനെയും ഭയപ്പെടുത്തുവാൻ സാധിച്ചിരുന്നു എന്നതുകൊണ്ടുകൂടിയാണ് പെപ്പെ ആരാധകരുടെ ഇഷ്ടകഥാപാത്രമായി മാറുന്നത്. ഇതിഹാസങ്ങൾ തീർത്ത വർഷങ്ങൾക്കും ഇപ്പുറവും 2024 യൂറോ കപ്പ് വേദിയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും പ്രായം കൂടിയ കളിക്കാരൻ എന്ന പ്രയോഗം പോലും അയാളുടെ ശരീരത്തിലോ മനോഭാവത്തിലോ ഇന്നും ഒട്ടും പ്രകടമാകുന്നില്ല. അയാൾ വെച്ചു നീട്ടുന്ന പാസുകളിലോ ഹെഡറുകളിലോ ഒട്ടും ഇടർച്ചയുമില്ല. ഇന്നത്തെ ആധുനിക ആക്രമണ ഫുട്ബോളിനെ 41-ാം വയസ്സിലും ചെറുക്കുന്ന അയാളുടെ ഡിഫൻസിൻ കാൽപ്പനികതയിൽ ഇന്നും ഈ ലോകം വിശ്വസിക്കുന്നുണ്ട്. പോർച്ചുഗൽ കുപ്പായത്തിൽ പെപ്പെ എന്ന മനുഷ്യൻ മാറ്റങ്ങളില്ലാത്ത വസന്തമായി ഇന്നും നിലനിൽക്കുക തന്നെയാണ്. പലപ്പോഴും വേഗത ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന് തോന്നുമെങ്കിലും എക്സ്പീരിയൻസ് കൊണ്ട് അയാൾ ഓരോ അവസരങ്ങളെയും മറികടക്കുന്നത് തന്നെയാണ് ഓരോ ആരാധകനെയും അമ്പരപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതും. തുർക്കിയുമായുള്ള അവസാന മത്സരം ഒരു 41-കാരൻ്റെ ലീഡർഷിപ്പിൽ എന്തുകൊണ്ടാണ് പോർച്ചുഗൽ ഡിഫൻസ് ലൈൻ ഇന്നും പ്രവർത്തിക്കുന്നു എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമാകുകയാണ്. കാൽപന്ത് ലോകത്തിൻ്റെ വരും കാലം ഭരിക്കുവാൻ ഊഴം കാത്തു നിൽക്കുന്ന വരും തലമുറയിലെ വാരിസിലേക്ക് തുർക്കിയിൽ നിന്നും റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയ ആദ്രേ ഗുളർ എന്ന 19-കാരനെ 1-to-1 സിറ്റുവേഷനിൽ വെച്ച് അയാൾ നിഷ്പ്രഭമാക്കുന്ന കാഴ്ചയിലായിരുന്നു എല്ലാം ചെന്നവസാനിക്കുന്നത്. അതിനുമപ്പുറം അയാൾക്കിനി എന്ത് വിശദീകരണമാണ് നൽകാനുള്ളത്? ഒരുപക്ഷെ പോർച്ചുഗൽ നാഷണൽ ടീമിൻ്റെ ഡിഫൻസുകളിൽ അയാളിങ്ങനെ ഒരു കാവൽക്കാരനെ നിലനിൽക്കുന്നത് തന്നെ വലിയ വിശ്വാസമാണ്. വർഷങ്ങളേറെയായി അയാൾ അനുഷ്ഠിക്കുന്ന ഈ സേവനത്തിൻ്റെ അവസാന നിമിഷവും ഒരുപക്ഷെ ഈ യൂറോ കപ്പ് വേദി തന്നെയാകാം. യഥാർത്ഥത്തിൽ തൻ്റെ കരിയർ അയാൾ എപ്പോഴേ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ താൻ ഏറ്റവും ബഹുമാനിക്കുന്ന റൊണാൾഡോ എന്ന നായകനു വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും വലിയ സുഹൃത്തിനു വേണ്ടി അയാളത് നീട്ടുകയായിരുന്നു. മൈതാനത്ത് തളരാതെ നിന്ന് പൊരുതുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം റൊണാൾഡോയ്ക്കൊപ്പം പടിയിറങ്ങുക എന്ന് തന്നെയാണ് അയാളുടെ എക്കാലത്തെയും അടങ്ങാത്ത ആഗ്രഹം. കൂടെ അയാളെ നേട്ടങ്ങൾ തൊടാൻ സഹായിക്കുക എന്ന ശപഥവും. അതിനുവേണ്ടി അയാൾ പ്രായത്തെ പോലും ഇതുവരെ പരിഹസിക്കുക തന്നെയായിരുന്നു.
കണക്കുകൾ കൊണ്ടോ വെട്ടിപ്പിടിച്ച കിരീടങ്ങൾ കൊണ്ടോ പെപ്പെ എന്ന മനുഷ്യനെ ആരുടെയും മനസ്സിലോ ചരിത്രത്തിലോ ഇടം പിടിക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ ആ പേരൊന്നു കേട്ടാൽ ഹൃദയമിടിപ്പ് കൂടാത്ത നായകന്മാർ ഉണ്ടായിരുന്നില്ല എന്ന വാചകം കൊണ്ട് അയാളെന്നും ഓർമ്മിക്കപ്പെടുമെന്ന് തീർച്ചയാണ്. അശാന്തതയെല്ലാം ഒഴിവാക്കി അളവറ്റ ശാന്തത വെച്ച് പുലർത്തിയിട്ട് പോലും ഈ 41-ാം വയസ്സിലും പുതിയ ജനറേഷന് പോലും അയാൾ വെല്ലുവിളിയാകുന്നുണ്ട്, പേടി സ്വപ്നമാകുന്നുണ്ട്. അയാളുടെ അവസാന പോരാട്ടവും കിരീടത്തിൽ തന്നെ അവസാനിക്കട്ടെ. പറങ്കിപ്പടയുടെ കാവൽക്കാരൻ കെപ്ലർ ലെവന്റെ ലിമ ഫെറേറ എന്ന പെപ്പ അഭിമാനത്തോടെ തന്നെ പടിയിറങ്ങട്ടെ.